ഹലോ, ഇന്നൊരു കല്യാണത്തിന് പോകാനുണ്ട്. അതുപോലെ തന്നെ കസിൻ്റെ വീട്ടിലോട്ടും കൂടി പോകാനുണ്ട്. അപ്പോൾ ഇത് സന്ധ്യാസമയമാണ്, വൈകുന്നേരമാണ്. അപ്പോൾ എല്ലായിടത്തും കൂടി പോകാൻ ഇറങ്ങിയിട്ടുള്ളത് വൈകുന്നേര സമയത്താണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും നടന്നിട്ടാണ് പോകുന്നുള്ളത്. അപ്പോൾ 2-3 പെരക്കാർ ഒന്നിച്ച് പോകുമ്പോൾ വേറെ തന്നെ ലെവലാണ്, വേറെ തന്നെ വൈബാണ്. അപ്പോൾ മിണ്ടിയും സംസാരിച്ചും കളിച്ചും അങ്ങിങ്ങും നോക്കി എത്തുന്നതേ അറിയില്ല. അപ്പോൾ നടന്ന് പോകേണ്ടത് അത്രേ ദൂരേ ഉള്ളൂ, വേണമെങ്കിൽ റിക്ഷയിലും പോവാം. അപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചത് നടന്നിട്ട് പോവാ, വൈകുന്നേരമല്ലേ, അത്യാവശ്യം നല്ല രസമുണ്ടാവും പോവാൻ.
അപ്പോൾ ഞങ്ങൾ
വൈകുന്നേരം കല്യാണം ഉച്ചക്ക് തന്നെ പ്ലാൻ ഇടും, എപ്പോൾ പോകുന്നത്, ഏത് സമയത്ത് പോകുന്നത്, ഒന്നിച്ച് പോകുന്നത്, എങ്ങനെ പോകുന്നതെന്നൊക്കെ. അപ്പോൾ ഞങ്ങൾ 3 പെരക്കാരും കൂടിയിട്ട് ഒരു പ്ലാനൊക്കെ ഇടാറുണ്ട്. അങ്ങനെ പ്ലാൻ ഇട്ടിട്ടാണ് കല്യാണമാണെങ്കിൽ രാത്രി. അപ്പോൾ കുഞ്ഞുമാൻ്റെ വീട്ടിലോട്ടും പോവാം, കസിൻ്റെ വീട്ടിലോട്ടും പോകാമെന്ന് വിചാരിച്ചിട്ട് വൈകുന്നേരം തന്നെ ഇറങ്ങിയത് അങ്ങനെയാണ്. അങ്ങനെ ദാ ഫസ്റ്റ് ഒരു ഇതാ കസിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാവരും അകത്തൊക്കെ കയറി. ഞാനിതാ കുറച്ച് ചെടിയൊക്കെ കണ്ട് അപ്പം അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഓരെല്ലാവരും അകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഞാനാണിതാ ഫുള്ള് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും എവിടെങ്ങും പോയി ഞാൻ ഇങ്ങനെ വീഡിയോസ് എടുക്കും, പക്ഷെ ഇടാനാണെങ്കിൽ ഭയങ്കര മടിയാണ് ഇപ്പം എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് മാറ്റി പിടിക്കണം. അപ്പോൾ ഞങ്ങളൊന്നിച്ച് വന്ന കുട്ടി പട്ടാളംസൊക്കെ അവിടെ കളിക്കാൻ കുറേ ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓറ് ഹാപ്പി ആയാലും അങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ അകത്താണെങ്കിൽ അമ്മായി ഇതാ നല്ല ജ്യൂസ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, സർബത്ത് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല സർബത്തായിരുന്നു. അങ്ങനെ അതൊക്കെ കുടിച്ച് രണ്ടാമത്തെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ എല്ലാം തൊട്ടടുത്താണ് വീട്, ഒരു 2-3 മിനിറ്റ് നടന്നാൽ എത്തുന്ന അത്രേ ദൂരേ ഉള്ളൂ. ഒരു കസിൻ്റെ വീട്ടിലോട്ട് പോയാൽ പിന്നെ ഒരു കസിൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ. അപ്പോൾ അവിടുത്തെ ആ കറിവേപ്പിലിൻ്റെ തൈ അത്യാവശ്യം നല്ല പൂക്ക് വന്നിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് കാണുന്ന കറിവേപ്പില ഇങ്ങനെ നിറച്ച് പൂവൊക്കെ. അപ്പോൾ അത് കണ്ടിട്ടാകുമ്പോൾ ഒന്ന് വീഡിയോസ് എടുത്തു. ഉമ്മാട് ചോദിച്ചിങ്ങനെ കറിവേപ്പിലയിൽ പൂവൊക്കെ വരാറുണ്ടോ, വല്ലതാ വരാറുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ദാ ഇത് രണ്ടാമത്തെ കസിൻ്റെ വീട്ടിലോട്ട് പോയതാണ്. അങ്ങനെ ദാ അവിടെ നിന്ന് എത്തി കുറച്ച് സമയം സംസാരിച്ച് അവിടുന്ന് മാരിയൊക്കെ നിസ്കരിച്ചതാ. അങ്ങനെ ജ്യൂസ് തന്നിരുന്നു, ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ ദാ അവിടുന്ന് ഇറങ്ങാനാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞ് ജ്യൂസ് കുടിച്ചതിന് ശേഷമാണ് നിസ്കരിച്ചത്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് പിന്നെ ഒരു കസിൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായി. അവിടുന്ന് വീഡിയോസൊക്കെ എടുക്കാനെല്ലാം എനിക്ക് മടിയായി, പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ നേരെ പോയത് കല്യാണ വീട്ടിലോട്ടാണ്. ആദ്യം തന്നെ ഫുഡ് കഴിക്കാനിരുന്ന്, പിന്നെ കുറേ ലേറ്റായി ഞങ്ങൾക്ക് പോകാൻ കുറച്ച് ഇതാവുന്നത് ഞങ്ങൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാനിരുന്ന്. അങ്ങനെ കല്യാണം സ്റ്റാർട്ടിങ് ചെയ്യുന്ന അത്രയായിരുന്നു, എല്ലാ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങുന്ന അത്രയേ ഉണ്ടായിരുന്നു ഞങ്ങൾ അടുക്ക് എത്തുമ്പോൾ. അങ്ങനെ ആ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ നേരെ വീടിൻ്റെ ഉള്ളൊക്കെ നോക്കാൻ, അകൊക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അവിടെ ദാ കുറച്ച് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. പിന്നെ ദാ മെയിനായിട്ട് എവിടെ പോയാലും നമ്മൾ ഫസ്റ്റ് ഉണ്ടാകുന്ന ഫുഡിൻ്റെ അടുത്തല്ലേ. അങ്ങനെ ദാ ജ്യൂസ് കുടിക്കാൻ പോയി. പിന്നെ അവിടെ തന്നെ ഉണ്ടാക്കിയ ഫ്രഷ് ലൈവായിട്ട് ഉണ്ടാക്കിയ മൈസൂർ പാക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച്. ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായ മുന്തിരി ജ്യൂസാണ്. പല പല തരത്തിലുള്ള ജ്യൂസൊക്കെ ഉണ്ടായി. അപ്പോൾ പിന്നെ ആദ്യം വത്തക്ക വന്നു, വത്തക്ക എടുത്തില്ല. മുന്തിരി വന്നിട്ടാകുമ്പോൾ മുന്തിരി ജ്യൂസാണ് എടുത്തത്. പിന്നെ ഫുള്ള് വീടിൻ്റെ അകമൊക്കെ കണ്ട് എല്ലായിടത്തും നോക്കി. അപ്പോൾ കല്യാണത്തിന് പോയ വിശേഷം ഇങ്ങനെയാണ്, ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് നടന്നിട്ട് നേരെ പുരക്ക് വന്നതാണ്. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. സന്ധ്യാസമയത്ത് പോയ കല്യാണത്തിനും കസിൻ്റെ വീട്ടിലൊക്കെ പോയ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി ചെക്ക് ചെയ്തതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബൈ.